പല ആവർത്തി ഞാൻ രാഹുൽ ഗാന്ധിക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്കറിയാം. ആ വീഡിയോ ചെയ്ത പലതിനെയും അതിൽ ഞാൻ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് രാഹുൽ ഗാന്ധി കേപ്പബിലിറ്റി ഉള്ള ഒരു ലീഡറല്ല, അദ്ദേഹത്തിന് പല കാര്യങ്ങളും മെച്യൂരിറ്റി കാണിക്കുന്നില്ല. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇന്ത്യയിൽ ഒരു പ്രതിപക്ഷമായിട്ട് നിലയുറപ്പിക്കാൻ സാധിക്കുന്നില്ല. അതിനെല്ലാം അതിൻ്റെ ലീഡറായ രാഹുൽ ഗാന്ധി, ആ കുടുംബവും അതിന് ഉത്തരവാദികളാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞ കാര്യമാണ്, അതിൽ നിന്നൊന്നും ഞാൻ മാറിയിട്ടില്ല. പക്ഷെ ഇപ്പോഴുണ്ടായ ചേഞ്ച് കഴിഞ്ഞ 3 മാസം കൊണ്ട് പ്രത്യക്ഷത്തിലാണെങ്കിലും പരോക്ഷമായിട്ടും അതിലേറ്റവും വലിയ തെളിവെന്ന് പറയുന്ന സോഷ്യൽ മീഡിയ 3 മാസമാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം. ഇതാണ് ഞാൻ പറഞ്ഞത്, ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പുള്ള ഇന്ത്യൻ രാഷ്ട്രീയം, ഓപ്പറേഷൻ സിന്ദൂറിന് കഴിഞ്ഞുള്ള ഇന്ത്യൻ രാഷ്ട്രീയം രണ്ടും വ്യത്യാസമാണ്. അത് ഗ്ലോബൽ രാഷ്ട്രീയത്തിലും ജിയോ പൊളിറ്റിക്സിലും ഇന്ത്യയുടെ സ്റ്റാൻഡ് ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പുള്ളതും ഓപ്പറേഷൻ സിന്ദൂറിന് കഴിഞ്ഞുള്ളതും കൃത്യമായിട്ട് ഓരോന്നായിട്ട് പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ ഈ പറയുന്ന മുഴുവൻ എൻഡോസ് ചെയ്യുവാണ് കാര്യങ്ങൾ, അത് തെളിവുകളായിട്ട് ഓരോന്നായിട്ട് ഞാൻ പറയാം. അപ്പം ഇതിനകത്തെ ടൈറ്റിലും തമ്പിലും ഞാൻ പറയുന്നുണ്ട്. പറഞ്ഞിരിക്കുന്നത് തളരുന്ന മോദി, വളരുന്ന രാഹുൽ, പിളരുന്ന BJP. എന്താണ് ഇപ്പൊ ചോദിക്കുക, പിളരുന്ന BJP? അപ്പൊ അത് ആദ്യത്തെ പോയിന്റ് പറയാം. അപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ ഡെപ്തായിട്ട് പിടികിട്ടുന്നത്. അതായത് ഇന്ത്യയുടെ പാർലമെന്റേറിയൻസിൻ്റെ എല്ലാം ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബുണ്ട്. അത് VP ഹൗസിലാണ് അതിൻ്റെ ആസ്ഥാനമാണെങ്കിലും അതിനകത്ത് വലിയ റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റ് എല്ലാവർക്കും പോയി ആഹാരമൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യാം. അവിടെ ചിലപ്പോൾ പത്രസമ്മേളനം നടത്താറുണ്ട്, വലിയ വലിയ സെമിനാറുകൾ നടത്താറുണ്ട്. അത് സ്പീക്കറിൻ്റെ ഓൺ അഡ്മിനിസ്ട്രേഷൻ്റെ ഒക്കെ സാങ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്രസമ്മേളനം നടത്താം, നിങ്ങൾക്ക് അവിടെ കുറേ സെമിനാർ നടത്താം. അങ്ങനെ ക്ലബ്ബാണ് അത്. ഈ ക്ലബിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ഇൻചാർജായിട്ട് രാജീവ് പ്രതാപ് റൂഡി മത്സരിക്കുന്നത് പല വർഷങ്ങളായിട്ട് അയാൾ തന്നെയാണ്. പക്ഷെ അയാൾ വന്ന ശേഷമാണ് അത് ശരിയാക്കിയെടുത്തത്, അത് സത്യം. അതിനു മുമ്പ് അതിന് അലമ്പായിരുന്നു, ആരും കാര്യമാകത്തില്ലായിരുന്നു. രാജീവ് പ്രതാപ് റൂഡി വന്ന ശേഷം അത് കോൺട്രാക്റ്റ് കൊടുക്കുന്നു, അത് മെച്ചമാക്കുന്നു, അതിൻ്റെ സീറ്റുകൾ മെച്ചമാക്കുന്നു, അതിൻ്റെ മെനു ക്രമങ്ങൾ, അതിൻ്റെ റെസ്റ്റോറൻറ്റ് നല്ല രീതിയിലാക്കുന്നു, നല്ല കോൺട്രാക്ടേഴ്സിന് കൊടുക്കുന്നു. അപ്പം അതിനകത്ത് ഈ അഡ്മിനിസ്ട്രേഷൻ ചാർജിന് വേണ്ടിയുള്ള ഇലക്ഷനകത്ത് ഇപ്രാവശ്യവും രാജീവ് പ്രതാപ് റൂഡി മത്സരിച്ചു. അപ്പം അയാൾക്കെതിരെ മത്സരിച്ച BJPയുടെ ഉത്തർപ്രദേശിലുള്ള ബൽവന്ത് എന്ന് പറഞ്ഞ ആളാണ്.
അമിത്ഷായും കൂട്ടരും ഈ പറയുന്ന ബൽവന്തിനെ പിന്തുണയ്ക്കുന്നു. അതിൻ്റെ അകത്ത് നിഷികാന്ത് ദുബെ എന്ന് പറയുന്ന BJPയുടെ സീനിയർ, രണ്ടാമത്തെ പ്രാവശ്യം പാർലമെന്റേറിയനാണ്, ബീഹാറിൽ നിന്നുള്ള, പൂർണ്ണമായിട്ടും രാജീവ് പ്രതാപ് റൂഡിക്കെതിരെ പരസ്യമായിട്ട് വോട്ട് പിടുത്തം ഒക്കെ നടത്തി. കാരണം അമിത്ഷായുടെ അടുത്ത കക്ഷിയാണ് ഈ പറയുന്ന നിഷികാന്ത് ദുബെ എന്ന് പറയുന്നയാൾ. പാർലമെന്റിലൊക്കെ BJPക്ക് വേണ്ടി അതിഭയങ്കരമായിട്ട് പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്നയാളാണ്. അയാളുടെ തന്നെ കഴിഞ്ഞിടയ്ക്ക് ഒരു ഇന്റർവ്യൂവിൽ കോൺട്രവേഴ്സി ആയിരുന്നു. അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, RSSനെ പൂർണ്ണമായിട്ട് തള്ളി പറഞ്ഞു. എന്താ പറഞ്ഞ, മോദി ഇല്ലായിരുന്നെങ്കിൽ BJP ജയിക്കത്തില്ലായിരുന്നു. അപ്പൊ ഇതിനകത്ത് RSSും BJP അല്ല. അതൊരു ഇഷ്യൂ ആയി അങ്ങ് മാറി. അപ്പൊ ഈ എലക്ഷനിൽ ഇയാളെ പിന്തുണച്ചത് BJPയുടെ പകുതി, മറ്റുള്ള കോൺഗ്രസും പ്രതിപക്ഷക്കാരുമാണ് പിന്തുണച്ചത്. അങ്ങനെയാണ് ഈ രാജീവ് പ്രതാപ് റൂഡി BJPയുടെ, അതായത് BJPക്കെതിരെ മത്സരിച്ച് BJP candidate ആയിട്ട്, അതായത് മറ്റുള്ള എല്ലാവരുടെയും വോട്ട് മേടിച്ച് ജയിച്ചു. ഇതും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് സംഭവിച്ചത്. ഞാൻ ഓരോ ഉദാഹരണം, അതുകൊണ്ടാണ് പിളരാൻ പോകുന്ന BJP എന്ന് തന്നെയാണ് ഇതിനെപ്പറ്റി പറഞ്ഞത്. അതായത് വീണ്ടും പറയാം, ഈ പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിക്ക് ഒരു വർഷമേ കാണുകയുള്ളൂ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് മുന്നോട്ട് പോകാൻ. ഇത് ഞാൻ നേരത്തെ 3-4 വീഡിയോകൾക്ക് മുമ്പേ പറഞ്ഞു. അപ്പം നിങ്ങളത് വിശ്വസിച്ചില്ലേ? ഇന്ന് ഇന്ത്യയിലെല്ലാവരും ഇതേപോലെ തന്നെ സംസാരിക്കുന്നു, ഇതേപോലെ തന്നെ പല യൂട്യൂബും സോഷ്യൽ മീഡിയയിലും വീഡിയോകൾ വരുന്നു. മോദിക്കിനി കൂടുതൽ നാളെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടിരിക്കാൻ പറ്റത്തില്ല. സംഘപരിവാർ അയാളെ തൊലയ്ക്കാൻ നടക്കുകയാണ്, പ്രത്യേകിച്ച് RSS. അതിനിടയ്ക്കാണ് രാഹുൽ ഗാന്ധി ഒരു വലിയ പൊളിറ്റിക്കൽ ഫോഴ്സായിട്ട് ഇന്ത്യയിൽ മാറുന്നു. അതായത് ഈ ഭാരത് ജോഡോ യാത്രയൊന്നും സക്സസ് ആയിരുന്നില്ല. അതായത് 3 മാസത്തെയാണ് ഈ സംഭവം. വലിയ രീതിയിലുള്ള തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നതിൻ്റെ 1000 ഇരട്ടി. കാരണം ഇന്ന് ഈ BJPയുടെ, അതായത് BJPക്കെതിരെ ഈ കള്ളവോട്ട്, അതായത് വോട്ട് ചോരി എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയും തേജസ്വിനി യാദവും മറ്റുള്ളവരൊക്കെ നടത്തി ഇന്ത്യ മുന്നണി നടത്തുന്ന യാത്ര തുടങ്ങി. ഞാൻ പറഞ്ഞില്ലയോ, എങ്ങനെയാണ് രാഹുൽ ഗാന്ധിക്ക് ഇത്രമാത്രം സപ്പോർട്ട് കയറി വരുന്നത്? സിമ്പിൾ ചോദ്യമാ. ഇപ്പൊ ഇത് കോൺഗ്രസ്സുകാരുടെ മാത്രം സപ്പോർട്ടാണോ? അല്ല. ഇന്ത്യ മുന്നണി അവരുടെ മാത്രം സപ്പോർട്ടാണോ? അതുമല്ല. അതായത് ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്ത് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടികളിലൊന്നും അല്ലാതെ സെന്റിമെന്റ്സും ഫീലിങ്ങും, അതായത് ഒരു ഗവൺമെന്റ് ഡെവലപ്മെന്റ് കൊണ്ടുവരുന്നു, അതിനെ അനുകൂലിക്കുന്നവർ. ഇവർക്കൊന്നും പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ പാർട്ടി ഒന്നുമില്ല. പക്ഷെ ഒരു soft Hindutva, soft right wing, ഞാൻ ഹിന്ദുത്വ എന്ന് പറയുന്നേ ഉള്ളൂ, റൈറ്റ് വിങ് എന്ന് പറയുന്നില്ല. അതിൽ അവരവിടെയും പോകാം, ഇപ്പുറത്ത് പോകാം. അവരുടെ എണ്ണമാണ് ഈ പൊളിറ്റിക്കൽ പാർട്ടിയിലുള്ള മെമ്പേഴ്സിനേക്കാളും കൂടുതലായിട്ട് ഇന്ത്യയിലുള്ളത്.
അവരുടെ വോട്ട് നിർദാക്ഷിണ്യം മോദിക്കും BJPക്കും കിട്ടിയപ്പോഴാണ് ഈ പറയുന്ന അവർ പറഞ്ഞ 300 മേളിൽ സീറ്റ് മേളിൽ കയറും. പിന്നീട് അവരിലുണ്ടായ തിരിച്ചോട്ടുള്ള ഒഴുക്ക്, അതിന്റെ പേരിലാണ് 240-ൽ നിന്നുപോയത്. അതിന്റെ പേരിൽ തന്നെയാണ് വാരണാസിയിൽ മോദി നേരത്തെ പുറകിൽ പോയതും പിന്നീട് ജയിച്ചു വന്നതും. UP-യിലെ പല കോൺസ്റ്റിറ്റ്യുവൻസിയിലും BJP തോറ്റുപോയി. അപ്പൊ ഇത് BJPക്കാരുടെ മാത്രമല്ല, അതായത് ഇങ്ങനെ അവിടെയും ഇവിടെയും വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരുടെ എണ്ണം ഇന്ത്യയിൽ കൂടുകയാണ്, അവരുടെ എണ്ണം കുറയുകയല്ല. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒറ്റ ഇന്ത്യ, അതായത് ഇന്ത്യ പുരോഗമിക്കണം, അത് ആര് ഭരിച്ചാലും അതിനെ ഒറ്റക്കെട്ടായിട്ട് കൊണ്ടുപോകണം. അവരുടെ പാട്രിയോട്ടിസം എന്ന് പറയുന്നത് ഹൈപ്പർ പാട്രിയോട്ടിസം അല്ല. ഹൈപ്പർ പാട്രിയോട്ടിക് എന്ന് പറയുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. അവരാണ് ഈ സോഷ്യൽ മീഡിയയിൽ തെറി വിളിക്കുന്നവരുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ. അവർക്ക് ഈ പാട്രിയോട്ട് ഹൈപ്പർ മാത്രമേ ഉള്ളൂ, വെറുതെ തെറി വിളിക്കുക. ഇവരൊക്കെയാണ് ഈ പാർട്ടിയുടെ IT സെല്ലുകളിൽ വർക്ക് ചെയ്യുന്നവർ. ഇവരുടെയൊക്കെ സ്വാധീനം ഉണ്ടാക്കിയെടുക്കുന്ന മാനുഫാക്ചേർഡ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയ എന്ന് പറയുന്നതിന് ഒരു പരിധിയുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ പറയുന്ന പല സാധനങ്ങളും ട്രെൻഡിൽ ഒരിക്കലും പോകാത്തത്. പക്ഷെ കഴിഞ്ഞ ഒരു 3 മാസം 4 മാസം എടുത്തു നോക്കും, 3 മാസം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാഹുൽ ഗാന്ധിയുടെ ട്വീറ്റുകളും സ്റ്റേറ്റ്മെന്റുകളും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയി. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങൾ എപ്പോഴും ട്രെൻഡിങ് ആയിരുന്നു സോഷ്യൽ മീഡിയയിൽ. നേരെ ഡിക്ലൈൻ ചെയ്തു. എന്താണ് കാരണം? അതായത് സംഘ്പരിവാറിനും ഇവർക്ക് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരും സെന്റിമെന്റ്സും, അതായത് അനുഭാവപൂർവ്വം അവരെ പരിഗണിച്ചിരുന്നവരും മോദി അനുഭാവികളും അവർ മാറാൻ തുടങ്ങി. ഇതാണ് അതിൻ്റെ ഒന്നാമത്തെ തുള്ളി, ഓപ്പറേഷൻ സിന്ദൂർ. അപ്പം നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുക, അതിൻ്റെ കാരണം എന്താ? സിമ്പിളായിട്ട് പറയാം. ഇന്ത്യയിലെ പട്ടാളക്കാർ, റിട്ടയർഡ് പട്ടാളക്കാരും അതേപോലെ പട്ടാളത്തിൽ സർവീസ് ചെയ്യുന്ന ആ ഡിഫൻസിലെ എല്ലാ സർവീസ്, അവർക്കൊക്കെ അകത്തൊരു സോഫ്റ്റ് ഹിന്ദുത്വ എന്നൊരു സാധനമുണ്ട്. ഇവർക്കൊക്കെ ബേസിക്കലി RSSുമായിട്ട് ഇന്ത്യയും വെസ്റ്റേൺ ഇന്ത്യയും നോർത്തേൺ ഇന്ത്യയിലും ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലുള്ളവർക്കൊക്കെ ഒരു സോഫ്റ്റ് ഹിന്ദുത്വ, സോഫ്റ്റ് RSSുമായിട്ട് ബന്ധമുണ്ട്. ഉള്ള സത്യമായത്. ഇവർക്കൊക്കെ കറക്റ്റ് ഡീറ്റെയിൽസ് അറിയാം. ഈ ഇന്ത്യയുടെ എയർ ചീഫ് മാർഷൽ, എയർഫോഴ്സിന്റെ ഹെഡ്, അദ്ദേഹത്തിന്റെ യൂണിഫോമിനെ ഞാൻ ബഹുമാനിക്കുന്നു, അദ്ദേഹം പറഞ്ഞത് മുഴുവനും സത്യമാണെന്ന് ബഹുമാനിക്കുന്നു. പക്ഷെ അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ചത് എത്രയോ റിട്ടയർഡ് ആയിട്ടുള്ള എയർഫോഴ്സിന്റെ സീനിയർ ഓഫീസേഴ്സ് എനിക്ക് മെസ്സേജ് അയച്ചു, അയാളെ കൊണ്ട് പറയിപ്പിച്ച ആ മനുഷ്യൻ അങ്ങനല്ല.
യഥാർത്ഥ സത്യം ഇന്ത്യയിലെ പട്ടാളക്കാർക്കറിയാം, ഇന്ത്യൻ സൈന്യത്തിൽ സേവനം ചെയ്യുന്നവർക്കറിയാം യഥാർത്ഥത്തിൽ എന്താണ് ഉണ്ടായത്. ഇന്ത്യയുടെ റിട്ടയർഡ് ആയിട്ടുള്ളവർക്കറിയാം, ഓരോ സംഘപരിവാറുകാരനും ശരിക്കും അറിയാം എന്താണ് സംഭവിച്ചത് ഓപ്പറേഷൻ സിന്ദൂരിൽ. ഇവിടെയാണ് രാഹുൽ ഗാന്ധി വളരെയധികം മുമ്പോട്ട് കയറിയത്, റാപ്പിഡായിട്ടാണ് മുമ്പോട്ട് കയറിയത്. എന്താണ് അതിന്റെ കമ്പയർ ചെയ്യുന്നത്? 1971 വാർ. നിങ്ങൾ ഈ പാർലമെന്റിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി നടത്തിയ ചർച്ചകളിൽ നെഹ്റുവിനെ ഉൾപ്പെടെയുള്ളവരെ BJPയുടെ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് കേട്ടുകൊണ്ടിരുന്ന ജനങ്ങൾ നിങ്ങളെ കളിയാക്കി. നെഹ്റുവാണോ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാര്യം? ട്രംപാണോ? അതായത് അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ആണോ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നിർത്തിയത്? അന്ന് ഇതേപോലെ ട്രംപ് ആണോ ഈ പറയുന്ന കാര്യങ്ങൾ ടാരിഫുമായിട്ട് നെഹ്റുവിന്റെ പ്രശ്നമാണോ ടാരിഫിന്റെ ഇഷ്യൂ? ഇതിനൊന്നും BJPക്ക് ഇന്ത്യൻ പാർലമെന്റിൽ പബ്ലിക്കിനോട് പറയാൻ പറ്റുന്നില്ല. പറയുന്ന ജനം പുച്ഛിച്ചു തള്ളാൻ തുടങ്ങി. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യൻ ജനാധിപത്യത്തെ BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ക്വസ്റ്റ്യൻ ചെയ്യരുത്. എപ്പോഴും ഞാൻ പറയുന്നൊരു ഉത്തരവ് ഇതാണ് സംഭവം. ഇന്ത്യൻ ജനാധിപത്യം, അതാണ് ഇന്ത്യയുടെ ജനാധിപത്യം എന്ന് പറയുന്നത്. സോളിഡാണ്, മെച്ചുവേർഡാണ്. ചിലപ്പോൾ അവൻ പഠിച്ചിട്ടില്ല, പഠിക്കാത്തവനായിരിക്കും ഇന്ത്യക്കാരൻ, ഗ്രാമത്തിലുള്ള. പക്ഷെ അവന് എന്താണ് ജനാധിപത്യം, അവന്റെ വോട്ടിംഗ് റൈറ്റ്, അവൻ എവിടൊക്കെ ചോദ്യം ചെയ്യാൻ പറ്റും, അവനെ നിന്നെ ജയിപ്പിക്കാമെങ്കിൽ നിന്നെ തോൽപ്പിക്കാനും അറിയാം. അതാണ് ജനാധിപത്യം, അതാണ് ജനാധിപത്യ ഇന്ത്യ. അതിനെ നിങ്ങൾ ചോദ്യം ചെയ്താൽ ക്വസ്റ്റ്യൻ ചെയ്യും. ഇവിടെയാണ് രാഹുൽ ഗാന്ധി തെളിവ് ഉൾപ്പെടെ പറഞ്ഞത്. ഇന്ന് ഈ പറയുന്ന ജാനേഷ് കുമാർ കേരള കേഡർ IAS ഓഫീസറാണ്. അദ്ദേഹം ഹോം സെക്രട്ടറി ആയിട്ട് കാശ്മീരിലും ഇന്ത്യയുടെ കീ ആയിട്ടുള്ള പല പോസ്റ്റിൽ വരുന്നയാളാണ്. അദ്ദേഹം പോലും അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു, തെറ്റുകൾ പറ്റിയിട്ടുണ്ട് ഓരോ വീടുകളിലും. അപ്പൊ ഞാനിപ്പോഴൊരു സിമ്പിളായിട്ട് സുരേഷ് ഗോപിയുടെ കാര്യം പറയാം. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് ജയിച്ചത്, ഒരു തർക്കവുമില്ല. പക്ഷേ അവിടെ നടന്നിട്ടുണ്ട്, ഉറപ്പായിട്ടും നടന്നിട്ടുണ്ട്. കാരണം ടാർഗറ്റ് വെച്ചിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്, എത്ര കോൺസ്റ്റിറ്റുവൻസി. അങ്ങനെ നടന്നിട്ടുണ്ട് എങ്കിൽ ഈ വോട്ടേഴ്സിനെ ചേർത്തതും, ഈ ചേർക്കുന്നതിൻ്റെ ഏറ്റവും കൂടുതൽ കേരളത്തിലുള്ള NGO ഇടതുപക്ഷത്തിന്റെ യൂണിയൻകാരാ. അതായത് CPM ആയിട്ട് ചേർന്നാണ് ഇത് കളിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് തർക്കിക്കാൻ പറ്റൂ. CPM ആയിട്ട് ചേർന്നിട്ട് തന്നെയാണ് സുരേഷ് ഗോപിക്ക് വോട്ടേഴ്സിനെ ചേർത്തതും ഡിലീറ്റ് ചെയ്തും എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. CPM എന്ന് പറഞ്ഞൊരു പാർട്ടി കേരളത്തിൽ ഉദ്ദേശിച്ചാൽ ഈ സംഭവം തടയാൻ പറ്റും, 100% തടയാൻ പറ്റും. കാരണം അവർക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം തന്നെയാണ് സുരേഷ് ഗോപിയെ ജയിപ്പിക്കുക. ആലോചിക്കുക, ഇത് സിമ്പിളായത്.
അല്ലെങ്കിൽ ഇത്രയോ ആൾക്കാരെ വോട്ടിന് അവരോരോ ബൂത്തിലിരിക്കുമ്പോഴും ഓരോ വീടുകളിൽ എത്ര പേരുണ്ട് എത്ര പേരില്ല എന്ന് കൃത്യമായിട്ട് അറിയുന്നവരാണ്. CPM cadre പാർട്ടിയാണ്. കേരളത്തിലെ BJPക്ക് ആ സ്ട്രെങ്ത് ഒന്നുമില്ല, കോൺഗ്രസിനും ആ സ്ട്രെങ്ത്, പക്ഷേ CPMന് സ്ട്രെങ്ത് ഉണ്ട്. കാരണം ഞാൻ CPMന്റെ വോട്ടിംഗ് മാനേജ്മെന്റ്, മൈക്രോ മാനേജ്മെന്റ് ഞാൻ പല ആവർത്തി കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് അവർ വോട്ട് പിടിക്കുന്നത്, എങ്ങനെയാണ് എലക്ഷൻ സമയത്ത് ഓരോ ബൂത്തുകളിലും ഇരുന്ന് ഒരു വീട്ടിൽ നിന്ന് എത്ര പേര് വന്നു, എത്ര വോട്ടുണ്ട്, എത്ര പേര് ജീവനോടിരിപ്പുണ്ട്, ആരൊക്കെയുണ്ട്, എന്തൊക്കെയുണ്ട്, കൃത്യമായിട്ട് അവർക്കറിയാം, കൃത്യമായിട്ട് അവർക്കറിയാം. അപ്പൊ അവരുടെ കണ്ണിൽ പെടാതെ ഇത്രയും ആൾക്കാരെ വോട്ടിൽ ചേർത്തിട്ടുണ്ട് എങ്കിൽ, അവരൊക്കെ വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്, ബൂത്തിൽ വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ട് CPM കളി കളിച്ചിട്ടുണ്ട്. അല്ലേ ഇത് നടക്കത്തൊന്നുമില്ല. വീണ്ടും ഞാൻ പറയുന്നു, സുരേഷ് ഗോപി അങ്ങനല്ല ജയിച്ചത്. സുരേഷ് ഗോപി ഭൂരിപക്ഷത്തിൽ തന്നെയാണ് ജയിച്ചത്. ഇനി നമ്മൾ ഈ ടോപ്പിക്കിലോട്ട് വരാം. പിന്നെന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് ഇത്രമാത്രം ഈ പബ്ലിക് സപ്പോർട്ടും മാസീവായിട്ടുള്ള സോഷ്യൽ മീഡിയ സപ്പോർട്ടും ഈ സംഘപരിവാറിന്റെ ഭാഗത്തു നിന്ന് പോയത്? സിമ്പിൾ ചോദ്യമാണ്. അതായത് സംഘപരിവാറിന് ഡിമാൻഡ് ഉണ്ടായിരുന്നു. മൂന്നാമത്തെ ടേമിൽ സംഘപരിവാറിന് മോദിയെ ആക്കണമെന്ന് താല്പര്യമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ ആക്റ്റീവായിട്ട് വോട്ട് ചെയ്യാതെ മാക്സിമം തോൽപ്പിക്കാൻ ശ്രമിച്ചു. അല്ലെങ്കിൽ ഇത്രയും വോട്ടൊന്നും BJPക്ക് കുറയത്തില്ല. സിമ്പിളായത്. ഇത് ഞാൻ അന്നത്തെ സംഭവത്തിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം അന്ന് BJPയുടെ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ഇലക്ഷൻ മത്സരിച്ചിട്ട് പലർക്കും സീറ്റ് കൊടുക്കാതിരുന്നു. അവരൊക്കെ ആർക്കാ വോട്ട് ചെയ്ത്? ഇവർക്ക് സ്വാധീനമുള്ള ലോക്കൽ നേതാക്കളല്ലേ, ഇവരാർക്കാ വോട്ട് ചെയ്ത്? ഇവരുടെ ബന്ധുക്കളാർക്കാ വോട്ട് ചെയ്ത്? ഈ പാർട്ടിയുടെ പ്രവർത്തകരും അവിടുത്തെ RSSകാരും ആർക്കാ വോട്ട് ചെയ്തത്? അതായത് താല്പര്യമില്ലായിരുന്നു മോദിയെ മൂന്നാമത്തെ പ്രാവശ്യം പ്രധാനമന്ത്രിയാക്കാൻ. അവർക്ക് താല്പര്യം ഉള്ള ഒരാൾ രാജ്നാഥ് സിംഗ് ആയിരുന്നു ബേസിക്കലി. കാരണം മെച്യൂർഡാണ്, കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകും, എല്ലാവരുമായിട്ട് യോജിച്ചു പോകാൻ സാധിക്കും. നിതിൻ ഗഡ്കരി അല്ലായിരുന്നു, രാജ്നാഥ് സിംഗിനെ ആയിരുന്നു RSS സംഘപരിവാറിന്റെ ടോപ്പ് ബ്രാസിന് താല്പര്യം. പക്ഷെ അത് നടന്നില്ല. വീണ്ടും മോദി വന്നു. പക്ഷെ RSSന്റെയും സംഘപരിവാറിന്റെ ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നു. അതായത് യോഗി ആദിത്യനാഥിനെ ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയാക്കി ഹോം മിനിസ്ട്രി കൊടുക്കണം. ഹോം മിനിസ്ട്രി എന്നെ കൊടുക്കണം എന്നവർക്ക് താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ അത് മോദി തള്ളി ഊരെ കളഞ്ഞു. അങ്ങനെയാണ് പല ആൾക്കാരും പറയാൻ തുടങ്ങി, അടുത്ത പ്രാവശ്യം യോഗിയെ വരുത്തത്തില്ല, കാരണം രണ്ട് പ്രാവശ്യം കഴിഞ്ഞ് അവിടുത്തെ മുഖ്യമന്ത്രിയെ മാറ്റും, യോഗിയെ മാറ്റും, ഉടക്കായി. അങ്ങനെയാണ് ബേസിക്കലി ഒരു നിവൃത്തിയില്ലാതെ തന്നെയാണ് പിന്നെ യോഗിയുടെ കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ഇലക്ഷനും UP ഇലക്ഷനിൽ, അതായത് UPയിൽ നടന്ന പാർലമെന്റ് ഇലക്ഷനിലൊക്കെ മോദിയുമായിട്ട് യോജിച്ച് പോയത് സംഘപരിവാർ അന്നേ ഉടക്ക് തുടങ്ങി.
അല്ല, സംഘപരിവാറിന് വേറെ ഒത്തിരി ഉണ്ട്. വേറെ കാരണം അവരുടെ മെയിൻ അജണ്ട എന്തുവാണ്? ബേസിക്കലി ഇന്ത്യ ഒരു സോഫ്റ്റ് ഹാർഡ് ഹിന്ദുത്വം അവരുടെ അജണ്ടയാണ്. പക്ഷെ അത് ഗ്രാജുവലായിട്ടേ നടക്കുകയുള്ളൂ. പക്ഷെ അതിന് ഇന്ത്യക്കകത്തും പുറത്തും ഒക്കെ പ്രശ്നമുണ്ടാകുന്നത് അവർക്കറിയാം. പക്ഷെ അവരുടെ ഒരു ഡിമാൻഡായിരുന്നു കാശ്മീരിൽ കാശ്മീർ പണ്ഡിറ്റുകളെ റീഹാബിലിറ്റേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് റിട്ടയർഡ് ആകുന്ന പട്ടാളക്കാർ, ഹിന്ദുക്കളായിട്ട് മറ്റുള്ള കമ്മ്യൂണിറ്റിയുള്ള പട്ടാളക്കാരെ കാശ്മീരിൽ കൊണ്ടുവന്ന് അവർക്ക് ക്യാമ്പുകളും അവർക്കവിടെ സ്ഥലം കൊടുത്ത് അവരെ ഈ പറയുന്ന മുസ്ലിം ഭൂരിപക്ഷം കുറച്ച് കുറച്ച് മാറ്റിക്കൊണ്ടുവരിക. ഇതൊന്നും മോദി സമ്മതിച്ചില്ല. ഇനി അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം കഴിഞ്ഞിടയ്ക്കുണ്ടായി. എനിക്കറിയാവുന്ന വളരെ അടുത്തൊരാളാണ്. അയാൾ സംഘ് പരിവാറിൻ്റെ ഒരു ഇൻ്റലക്ച്വലാണ് ബേസിക്കലി. ഇദ്ദേഹം ഈ പറയുന്ന ഓർഗനൈസറിലും പാഞ്ചജന്യ, അതേപോലെ BJPക്ക് RSSന് അനുകൂലമായിട്ടൊക്കെ ആർട്ടിക്കിളൊക്കെ ഇന്റലക്ച്വലി ഭയങ്കര സൗണ്ടാണ്. JNU, Delhi university, പിന്നെ JNU പഠിച്ചു. ബീഹാറിലെ സ്വദേശിയാണ്. ഇയാൾ ഈ പറയുന്ന ജയദീപ് ധങ്കറിന്റെ കൂടായിരുന്നു ഈ പ്രസംഗങ്ങളും പരിപാടികളും. പക്ഷെ വളരെ ലോ പ്രൊഫൈലാണ്. ഇയാളെ വരെ എടുത്തു മാറ്റി മോദി. അത് കാരണം സംഘ് പരിവാറുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധത്തിലുള്ളവരാണ്. കാരണം ധങ്കറിനെ മാറ്റിയപ്പോൾ ആ കൂട്ടത്തിലുള്ള എല്ലാ RSSകാരെയും ആ ഓഫീസിൽ എടുത്ത് ദൂരെ കളഞ്ഞു. RSS ഷോക്കായി പോയി. പിന്നീടാണ് ഈ 75 വയസ്സെന്ന് പറഞ്ഞ ടാബിലോ ഈ സംഭവം ടാഗിലോട്ട് കയറി വന്ന ആൾക്കാർ റിട്ടയർ ചെയ്യണമെന്ന്. അല്ലാതെ വെറുതെ ഉണ്ടായതല്ല. ഡെലിബറേറ്റ് ആയിട്ട് സംഘപരിവാർ ഉടക്കായി. ഇന്ന് രാഹുൽ ഗാന്ധിയെ സോഷ്യൽ മീഡിയയിൽ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ആരാണ്? ഒരു സമയത്ത് സുബ്രഹ്മണ്യ സ്വാമിയുടെ ഇത്രമാത്രം സപ്പോർട്ട് ഉണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ. അതായത് ട്വിറ്ററിൽ നുപൂർ ശർമ്മ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഉണ്ടായിരുന്ന ചെറുപ്പക്കാരത്തിയായ BJPക്കാരിയായിരുന്നു. അവരെ മോദി ഒതുക്കി. ഇന്റർനാഷണൽ പ്രഷർ തന്നെയായിരുന്നു ഇഷ്യൂ. കാരണം മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഹെയ്റ്റ് സ്പീച്ച്. അവരുടെ സപ്പോർട്ടേഴ്സ് എവിടെ പോയി? എൻ്റെ സിമ്പിൾ ചോദ്യമാണ്, അവരുടെ സപ്പോർട്ടേഴ്സ് എവിടെ പോയി? ഈ നോർത്ത് ഇന്ത്യ, വെസ്റ്റേൺ ഇന്ത്യ പെട്ടെന്ന് ഈ കാര്യങ്ങൾ മനസ്സിലാകും. കേരളത്തിലുള്ള സംഘപരിവാർ ഇത് മനസ്സിലാക്കാൻ സമയമെടുക്കും. കാരണം അവർക്ക് കൃത്യമായിട്ടറിയാം ഈ മോദി മുന്നോട്ട് പോകത്തില്ല. കാരണം അവരെ എതിർക്കുകയാണ്. അവർ പറയുന്നൊരു കഥയുണ്ട്. അതായത് ഒരു സീനിയർ RSS support ചെയ്യുന്നൊരു ഐഡിയോളഗ് പറഞ്ഞൊരു സംഭവമുണ്ട്. എങ്ങനെയാണ് ഗുജറാത്തിൽ രണ്ടാമത്തെ പ്രാവശ്യം മോദി മുഖ്യമന്ത്രിയായിട്ട് വന്നത്? അതിനുശേഷം ആ സ്റ്റേറ്റിലുള്ള ഒറ്റ സംഘപരിവാർ നേതാക്കളെ മുന്നോട്ട് വളരാൻ മോദി സമ്മതിച്ചില്ല.
ഇതാണ് അതിന്റെ കാര്യം. പ്രവീൺ ഭായ് തൊഗാഡിയ, വിശ്വ ഹിന്ദു പരിഷത്ത്, നിങ്ങൾ എടുത്തു നോക്ക്. ഗുജറാത്തിൽ ഒറ്റ ഒരു സംഘപരിവാറുകാരനെയും വിശ്വ ഹിന്ദു പരിഷത്തുകാരനെയും മോദി നശിപ്പിച്ച് കളഞ്ഞു. അതേപോലെ അവർക്ക് പേടിയാണ് നാഷണലായിട്ടുള്ള സംഘ് പരിവാറിന്റെ സീനിയർ ആയിട്ടുള്ള ആൾക്കാർ നരേന്ദ്രമോദി നശിപ്പിക്കുമോ ഇല്ലയോ. ഇവിടെയാണ് ഞാൻ ഈ പറയുന്ന അമേരിക്കൻ കോൺസ്പിറസി ഒക്കെ കയറി വരുവാണ്. രസകരമായ നരേറ്റീവ്സ് ഉണ്ട്, രസകരമായ കൗണ്ടറുണ്ട്, രസകരമായ ഫ്യൂച്ചറുണ്ട്. അതായത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. കാരണം ഇത്ര എക്സ്പീരിയൻസ് ഉണ്ട്, പല ആൾക്കാരെ പറ്റി ചോദിച്ചും മനസ്സിലാക്കി നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഇത്രയും നാളും ഈ ഫീൽഡിൽ വളരെ കൃത്യമായിട്ട് നിൽക്കുന്നത്. അല്ല, സിന്ദൂർ മാത്രമൊന്നുമല്ല. ഞാൻ സത്യം പറയാം, സത്യമേ പറയത്തുള്ളൂ. അതിനകത്ത് എനിക്ക് യാതൊരു ഭയവുമില്ല. ഭയക്കാതെ ഇപ്പം നേരത്തെ ഞാൻ മോദിയെയും ബിജെപിയെയും പിന്തുണച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങളൊക്കെ പറഞ്ഞല്ലോ ഇഡിയെ പേടിയാ, അതിനെ പേടി, ഇതിനെ പേടിയാന്ന്. അപ്പൊ അതിനേക്കാളും വലിയ സംഭവമല്ലേ ഓപ്പറേഷൻ സിന്ദൂർ? എൻ്റെ ചാനൽ അടച്ചില്ലയോ? ഞാൻ മാറി നിന്നോ? ഇതിലൊന്നും എനിക്ക് പേടിയില്ല. കാരണം ഇതിലൊന്നും ഞാൻ ഇന്ത്യൻ ജനാധിപത്യത്തെയും ഇന്ത്യൻ ഭരണഘടനയും വിശ്വസിക്കുന്ന ഒരാളാണ്. ഈ സംഘപരിവാറുകാരൻ പറയുന്ന അതേ പാട്രിയോട്ടിസം എനിക്കുമുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് സംഘപരിവാറിന്റെ പാട്രിയോട്ടിസത്തെ ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യാത്തത്? കാരണം പാട്രിയോട്ടിക്കാണ് അവൻ. പാട്രിയോട്ടിക് ആയതിന്റെ പേരിലാണ് മോദി എതിർക്കുന്നത്. അവർക്കൊരു കാരണവശാലും ഇന്ത്യൻ ഡിഫൻസും പാകിസ്ഥാനുമായിട്ടുണ്ടായ ക്ലാഷില് 5 ജെറ്റ് താഴെ പോയത് അവർക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അമേരിക്ക ഇടപെട്ട് യുദ്ധം നിർത്തി വിശ്വസിക്കാൻ പറ്റത്തില്ല. അതാണ് കാരണം. ഇതിന്റെ ആവശ്യമുണ്ടോ? ചോദ്യം പ്രസക്തമാണ്. അമേരിക്കയാണ് ഇന്ത്യയുടെ സൈന്യത്തിന്റെ കാര്യം തീരുമാനിക്കുന്നത്. ചോദ്യം പ്രസക്തമാണ്. എന്തുകൊണ്ട് സത്യം പറയുന്നില്ല? ചോദ്യം പ്രസക്തമാണ്. അതായത് വാചകമടിയും തള്ളുമല്ല. കാരണം മുഴുവനും തള്ളായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത് എങ്ങനെയാണ്? കാരണം ബാലാക്കോട്ട് ഇഷ്യൂ എനിക്കറിയാം, സംഭവം ആർക്കാണ് നഷ്ടമുണ്ടായെന്നും അറിയാം. അപ്പോഴും എന്താ പോകട്ടെന്ന് വിചാരിച്ചു, ഓക്കെ ഫൈൻ, ഇതിനകത്തൊക്കെ ഒരു ചെറിയ തള്ളുണ്ടാകും, പ്രശ്നമൊന്നുമില്ല, ഇന്ത്യ ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ മതി. പക്ഷെ സിന്ദൂർ വന്നു കഴിഞ്ഞപ്പോൾ കൃത്യമായിട്ട് എനിക്ക് മനസ്സിലായി അബദ്ധം പറ്റി. കാരണം ഇങ്ങനല്ല ഇന്ത്യ, ഈ രീതിയിലല്ല ഇന്ത്യ പോകേണ്ടത്, ഈ രീതിയിലല്ല അമേരിക്കയുടെ മുമ്പിൽ പോയി സറണ്ടർ ചെയ്യേണ്ടത്. അമേരിക്ക ടാരിഫുമായിട്ടുള്ള വിഷയത്തിൽ ഏതൊക്കെ സാധനത്തിനാണ് ഇന്ത്യൻ അമേരിക്കൻ സാധനങ്ങളിലൂടെ ടാരിഫ് കുറയ്ക്കാമെന്ന് പറഞ്ഞത്? അതിനെന്താണ് സംഘപരിവാർ എതിർക്കുന്നതിന്റെ കാര്യം നിങ്ങൾക്കറിയോ? അത് തന്നെ ഇന്ത്യ ഭയങ്കരമായി ബാധിക്കുന്ന വിഷയമാണ്.
മൾട്ടിപ്പിൾ ഇഷ്യൂ ഉണ്ട്, ഒരു വിഷയമല്ല. അതായത് സംഘപരിവാർ കാണുന്നൊരു ഇന്ത്യയുണ്ട്. അത് കാരണം അവർ നേരത്തെ പല ആവർത്തി പറയുന്നതാണ്, ഇന്ത്യയുടെ എഡ്യൂക്കേഷൻ, പ്രൈമറി എഡ്യൂക്കേഷൻ വലിയ മാറ്റം കൊണ്ടുവരണം, അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇതൊക്കെ സംഭവമുള്ളതാ. ഇതൊന്നും ചെയ്യാൻ ഈ പറയുന്ന മോദിയെ കൊണ്ട് കഴിഞ്ഞില്ല. കാരണം ഈ പറയുന്ന പല ആൾക്കാരെയും മോദി ഒതുക്കിക്കൊണ്ടിരുന്നു. അതിനെ ഇനിയും വേണ്ട എന്ന് തന്നെയാണ് സിന്ദൂറിന് ശേഷം സംഘപരിവാറിന്റെ തീരുമാനം. ഇതിനകത്ത് പല ആംഗിളുണ്ട്, അമേരിക്കൻ ആംഗിളൊക്കെ കയറി വരും. പക്ഷെ വളരെ കൃത്യമാണ്, രാഹുൽ എലിവേറ്റ് ചെയ്തു, മുമ്പോട്ട് കയറി. അതായത് നമ്മുടെ പ്രധാനമന്ത്രി താപ്പോട്ട് പോയി കഴിഞ്ഞപ്പോൾ രാഹുലിന്റെ പൊളിറ്റിക്കൽ ഗ്രാഫ് വളരെയധികം മുന്നോട്ട് പോയി. പിന്നെ അടുത്ത സംഘപരിവാറിന് മറ്റൊരു ഡിമാൻഡുണ്ട്, NRC. അതായത് NRCയും അതേപോലെ CAA India മുഴുവൻ നടപ്പാക്കുന്നില്ല. ഒരു ഡിമാൻഡാ. കാരണം എന്താ, അവിടെയും നരേന്ദ്രമോദി ഭയന്നിരിക്കുക. കാരണം ഇന്റർനാഷണൽ പ്രഷർ. അത് കുറച്ചൊക്കെ നടപ്പാക്കാൻ ആസാമിൽ ശ്രമിച്ചു കഴിഞ്ഞിടയ്ക്ക്. നിങ്ങൾക്കറിയാം, ആസാമിനോടുള്ള ഒത്തിരി മുസ്ലിങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി. പെട്ടെന്നാണ് ഇന്റർനാഷണൽ പ്രഷർ കയറിയത്. പെട്ടെന്ന് അതങ്ങ് സ്ലോ ആക്കി. കാരണം ഇന്റർനാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്യാൻ പോയി. അപ്പൊ ഏകദേശം 2.5 കോടിയോളം ഇന്ത്യയിൽ ബംഗ്ലാദേശികളുണ്ട്. എന്താണ് ഇവരെ പുറത്താക്കാത്തത്? എന്തുകൊണ്ട് CAA NRC India മുഴുവൻ നടപ്പാക്കുന്നില്ല? ചോദ്യമാണ്. ഈ ചോദ്യത്തിന് മോദി ഗവൺമെന്റ് ഉത്തരം കൊടുക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ RSSന്റെ പല ഭാഗമായിട്ടുള്ള സംഭവമാണ്. അതേപോലെ തന്നെ ചൈനയുമായിട്ടുള്ള ബന്ധം, ഇപ്പം പുതിയതായിട്ട് തുടങ്ങിയ ബന്ധം. കാരണം ചൈനീസ് വിദേശകാര്യ മന്ത്രി വരുന്നു, അത് ഇന്ത്യയുടെ പല ഭാഗങ്ങളും ചൈന ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഇത് ഈ ഇന്ത്യൻ ചൈന ബോർഡറുമായിട്ട് ബന്ധപ്പെട്ട പല ആൾക്കാർക്കും RSSകാർക്കും അതിന്റെ നേതാക്കൾക്കും പട്ടാളക്കാർക്കും ഒക്കെ അറിയാം. ഈ ഗാൽവാൻ ഇഷ്യൂ ആണെങ്കിൽ ലഡാക്ക് ഇഷ്യൂ ഒക്കെ ആയിട്ട് നമ്മുടെ എത്ര ഭാഗം അവരുടെ കയ്യിലുണ്ട് എന്നുള്ള സത്യമാണ്. അതിന് സുപ്രീം കോർട്ടിന്റെ ആവശ്യമൊന്നുമില്ല. യഥാർത്ഥ സത്യം എല്ലാവർക്കും അറിയാം. പക്ഷെ വീണ്ടും ചൈനയുമായിട്ട് ബന്ധമുണ്ടാകുന്നതിൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ദലൈലാമയുടെ ഇതേപോലെയുള്ള ഇന്ത്യൻ അതിർത്തി അരുണാചലുമായിട്ട് ബന്ധപ്പെട്ട് ഡിസ്കഷൻ നടത്തി ഫർദർ ഇന്ത്യക്ക് വീണ്ടും ക്ഷീണമുണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? അതായത് മനസ്സിലാക്കുക, മൾട്ടിപ്പിൾ ഇഷ്യൂ ആണ് സംഘപരിവാറും മോദിയുമായിട്ടുള്ള, ഒരു ഇഷ്യൂ അല്ല. അതുകൊണ്ട് തന്നെയാണ് സംഘപരിവാറിനെ പറ്റി ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ കഴിഞ്ഞ 12 വർഷമായിട്ട് ഇത്രമാത്രം സംഘപരിവാറിനെ ഇന്ത്യൻ പ്രധാനമന്ത്രി എവിടെയും പറഞ്ഞിട്ടില്ല. മുക്കിയടിച്ചു. 100 വർഷം NGO അത് ഇത് കൂടെ 10 12 പ്രാവശ്യം സംഘപരിവാറിന് RSSന്റെ പേരെടുത്തു. കാരണം പ്രധാനമന്ത്രി മോദിക്കറിയാം അയാളെ തളയ്ക്കാൻ നടക്കുവാണ് സംഘപരിവാർ കൃത്യമായിട്ട്.
അതുകൊണ്ടാണ് ഒരു വെടിനിർത്തലിന്റെ ഭാഗമായിട്ട് സംഘപരിവാറിന് ഇത്രയും പുകഴ്ത്തി അടിച്ചത്. 1 മണിക്കൂറിൽ നീണ്ടു നിന്ന പ്രസംഗം, അല്ലാതെ വെറുതെ ഉണ്ടാക്കി വന്ന സംഭവമൊന്നുമല്ല. പിടികിട്ടിയോ? ഞാൻ ഈ പറയുമ്പോഴേ രാഹുൽ ഗാന്ധിയുടെ ഉയർച്ച, അതായത് പൊളിറ്റിക്കലി ഇന്ത്യയിൽ സക്സസ്ഫുൾ ആയിട്ട് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ 10 വർഷം 11 വർഷം കൊണ്ട് നടക്കാത്ത സംഭവം ഇപ്പോൾ കഴിഞ്ഞ 3 മാസം കൊണ്ട് രാഹുൽ ഗാന്ധിക്കുണ്ടായ അക്സെപ്റ്റൻസ്. രണ്ടാമത്, സംഘ് പരിവാർ പൂർണ്ണമായിട്ട് രാഹുൽ ഗാന്ധിയെ പുറമേ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നു മോദിയെ എതിർക്കാൻ. അതായത് മോദിയെ മാറ്റുക എന്നതാണ് ഇവിടുത്തെ ഇഷ്യൂ. അതാണ് ഞാൻ നേരത്തെ 2-3 വീഡിയോ മുമ്പ് വീണ്ടും ആവർത്തിക്കുന്നു, മോദിയെ ഇവർ മാറ്റും. ഇതിന് പല കോൺസ്പിറസി തിയറിയും മറ്റ് പലതും എന്ത് പറഞ്ഞാലും, അതായത് ചന്ദ്രബാബു നായിഡുവായിട്ട് ചിലപ്പോൾ ചന്ദ്രബാബു നായിഡു പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും. അങ്ങനെ വരെ ടോക്സ് നടക്കുന്നുണ്ട്. അതായത് വരാനുള്ള സമയത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിലുണ്ടാകുന്ന വലിയൊരു മാറ്റം നമുക്കെല്ലാവർക്കും സാക്ഷിയാകാം എന്നാണ് ഈ വീഡിയോയുടെ കണ്ടന്റ്.